Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു അച്ചാർ തയ്യാറാക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അമ്പഴങ്ങയാണ്. നമുക്ക് അധികം ഇത് കിട്ടാറില്ല, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇത് മാർക്കറ്റിലൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് നല്ലപോലെ അത് കഴുകിയെടുത്ത് നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇത് തൊലി ചെത്തേണ്ട ആവശ്യമില്ല. അപ്പം നല്ലപോലെ കഴുകി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നല്ലെണ്ണയിൽ കടുക് താളിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി പൊടികളൊക്കെ ഒന്ന് ഈ ചെറിയ ചൂടിൽ തന്നെ ഒന്ന് അനത്തിയെടുക്കാം. നമ്മൾ കുറച്ച് ഏറെ മുളക് പൊടി എടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും നമുക്ക് കുറച്ചേറെ കായപ്പൊടി വേണം, ഉപ്പും കുറച്ച് ഉലുവാപ്പൊടിയും. നമുക്കെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നല്ലെണ്ണ ഏറെ ചേർത്താൽ നല്ലതായിരിക്കും. കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഉപ്പും എല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അമ്പഴങ്ങയും ചേർക്കാം. ഇനി നമുക്കിത് പെട്ടെന്ന് കഴിക്കണമെന്നെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ചൂടാക്കി അമ്പഴങ്ങ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കിതെല്ലാം നല്ലപോലെ ചേർത്ത് കുപ്പിയിലാക്കി കുറച്ച് ദിവസം നല്ലപോലെ എണ്ണ ചേർക്കുന്നുണ്ട്, 2-3 ദിവസമൊക്കെ വെളിയിലിരിക്കും. അപ്പോഴത്തേക്ക് നല്ല അലിഞ്ഞ് നമുക്ക് കഴിക്കാൻ പാകമായിട്ട് വരും. അത് നമ്മളിതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി. അമ്പഴങ്ങ നല്ല ടേസ്റ്റുള്ളതാണ്, നമുക്കധികം പുളിയില്ല, എന്നാലും നല്ല ടേസ്റ്റുമാണ്. മാങ്ങയുടെ ഒക്കെ ഒരേപോലെയുള്ള ടേസ്റ്റായിരിക്കും, പക്ഷെ അത്ര പുളി കാണില്ല. അത് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ചോറിൽ സ്കൂളിലൊക്കെ ചോറ് കൊടുത്തയക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റുള്ളതാണ്. ഇതെപ്പോഴും നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഇവിടെ നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അടുപ്പിൽ വെച്ച് ആ പാനിൽ കുറച്ചൊന്ന് ചൂടാക്കുവാണെങ്കിൽ നല്ല ഇതായിട്ട് പെട്ടെന്ന് ഇത് കഴിക്കാൻ പാകമായിട്ടും നല്ല അലിഞ്ഞ് വരും. നമ്മളിവിടെ അത്ര ചൂടാക്കിയിട്ടില്ല. എല്ലാം ചേർത്ത് നമ്മളിത് കുപ്പിയിലാക്കി വെളിയിൽ 2-3 ദിവസം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കട്ടിയായിട്ട് തന്നെ നമുക്കധികം വെള്ളം ചേർക്കാതെയും വെക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ ചൂടുവെള്ളം ചേർത്താലും അത് നല്ല നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ മാങ്ങയൊക്കെ അച്ചാറിടുന്ന പോലെ കുറച്ച് ലൂസായിട്ടിരിക്കും, അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ പിക്കിള് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.